ഹലോ കൂട്ടുകാരെ, എൻ്റെ ഇത്തിരി കോക്രാമത്തി വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കണത് കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു കല്യാണത്തിന് പോയൊരു വീഡിയോ കേട്ടോ. നമ്മൾ ഇടാൻ പോണത് ഞങ്ങൾ അന്നമ്മളുടെ കൂടെയാണ് പോണത്. അപ്പം നമ്മൾ ആദ്യം അവിടേക്ക് പോവാണ്. അപ്പം അവർ റെഡി ആയിട്ടില്ല. അപ്പം അവർ റെഡി ആയിട്ട് വേണം പോവാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാട്ടോ കൂട്ടുകാരെ. കുറച്ച് നേരം കഴിഞ്ഞാൽ നമ്മൾ പോകും കേട്ടോ. അപ്പം ഞങ്ങളിവിടെ നിൽക്കണം. അവൻ്റെ കയ്യിലൊരു മിക്സർ ബോക്സ് ഉണ്ട്, മിക്സർ ബോക്സ്. അപ്പം ആ മിക്സർ എടുത്തിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ദേ നേരത്തെ ആ മിക്സർ ഫുള്ള് അവിടെ കളഞ്ഞു കേട്ടോ കുട്ടിക്കാരെ. ദേ എൻ്റെ ഇത്തിരി കോക്രാമട്ടി വീഡിയോസ് അല്ല സ്റ്റെപ്സ് ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇപ്പോൾ ദേ എൻ്റെ ഒരു ഫോട്ടോയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. അപ്പം അതേ ഈ ഫോട്ടോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ? കമൻറ്റ് ചെയ്യണേ. പിന്നെ അതേ മമ്മി വണ്ടി ഓടിക്കലൊക്കെ എത്തിട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കൂട്ടുകാരെ, ഓടിക്കുന്നതൊക്കെ നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിത് കല്യാണത്തിൻ്റെ അവിടെ എത്തിയിട്ടോ കൂട്ടുകാരെ. ഒരു ഡ്രിങ്കും ഒരു ഐസ്ക്രീമും കേട്ടോ ഉണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായി, രണ്ടും നല്ല ഇഷ്ടമായിട്ടോ കൂട്ടുകാർ. അവർ രണ്ടുപേരും അവിടെ കുടിക്കുന്നുണ്ട് കേട്ടോ. റാണി പിന്നെ അതൊന്നും കുടിക്കില്ല, അവൾ ഐസ്ക്രീമാട്ടോ തിന്ന്. ഞങ്ങൾക്ക് ഇങ്ങനത്തെ നോർമൽ ഐസ്ക്രീമാണ് വേണ്ടത്. അവിടെ ഫ്രൂട്ട് സലാഡൊക്കെ ഇരിക്കുന്നുണ്ട്, പക്ഷെ ഞങ്ങൾക്കതൊന്നും വേണ്ട. ഞങ്ങൾക്ക് നോർമൽ ഐസ്ക്രീമാണ് ഇഷ്ടം. ദേ ഞാൻ പറഞ്ഞ ഫ്രൂട്ട് സലാഡ് ഉണ്ട്, പക്ഷെ ഞങ്ങൾ മറ്റേത് മാത്രമേ എടുത്തുള്ളൂ, ഐസ്ക്രീം മാത്രമേ എടുത്തുള്ളൂ. ഇതാണ് ചെക്കൻ്റെയും എൻ്റെയും ഫോട്ടോ. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിരുന്നു. കുറച്ച് നേരമൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, സൂപ്പറായിരുന്നു, ഭക്ഷണമൊക്കെ സൂപ്പറായിരുന്നു. എനിക്കൊക്കെ നല്ല ഇഷ്ടമായി. അപ്പോൾ അതേ നമ്മൾ ആ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം അവിടെയൊക്കെ ഒന്ന് വെറുതെ ഒന്ന് ഇരുന്ന് കാണാമെന്ന് വിചാരിച്ചു. ദേ അവിടെ എന്തോ നടക്കുന്നുണ്ട് കേട്ടോ, ഫോട്ടോ എടുക്കലാന്ന് തോന്നുന്നു. പിന്നെ ഞങ്ങൾ പുറത്തിറക്കുന്ന ഇറങ്ങി അവിടേക്ക് വ്യൂ ഒക്കെ ഒന്ന് ആസ്വദിച്ചു. ഞങ്ങൾ അവിടുത്തെ ആ ഒരു പുല്ല് പോലുള്ള ഒരു സ്ഥലത്തേക്ക് ഇറങ്ങിയിട്ട് അവിടെ തൊട്ടാവാടിയൊക്കെ ഉണ്ടാവും. തൊട്ടാവാടീൻ്റെ അവിടെയൊക്കെ വെച്ച് തൊട്ടിട്ട് തൊട്ടിട്ട് ഇങ്ങനെ വാടിപ്പോയില്ലേ, ആ സാധനമാണ് തൊട്ടാവാടി. ഞങ്ങളുടെ അവിടെ തൊട്ടാവാടി എന്ന് കേട്ടോ പറയാം. നിങ്ങളുടെ അവിടെ എന്താ പറയുക? കമൻറ്റ് ചെയ്യണേ കൂട്ടുകാരെ. ഞങ്ങളതൊക്കെ തൊട്ട് കളിച്ചു. പിന്നെ ദേ ഞങ്ങളിങ്ങനെ കളിക്കാൻ തുടങ്ങിട്ടോ. ഇതിൽ ഒരാൾ ഇപ്പം വരും, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. One two three start.
ദേ വന്നു കൂട്ടുകാരെ, നമ്മുടെ അന്നമോള് തന്നെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിയൊക്കെ കളിച്ച് കൂട്ടുകാരും. ഞങ്ങൾ അവിടെ പോയിരുന്ന് ഒന്ന് കണ്ടു. അവിടെ ഫോട്ടോ സെക്ഷൻ നടക്കായിരുന്നു. ഫാമിലിയുടെ ഒരു ഫോട്ടോ സെക്ഷൻ ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു സ്റ്റേജൊക്കെ ഒരുക്കിയത് കാണാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.